ഓരോ വീടും നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകളാണല്ലേ സമ്മാനിക്കുന്നത്. ഇന്നും അത്തരത്തിൽ മലപ്പുറം ജില്ലയിലുള്ള ആലത്തിയൂരുള്ള സ്വാദിഖ് സുൽഫത്ത് ദമ്പതികളുടെ മനോഹരമായിട്ടൊരു കൊളോണിയൽ സ്റ്റൈലിൽ നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ കൂടെ നമ്മളിതിൻ്റെ പ്ലാനും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീട് സംബന്ധമായ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. 2800 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത്. നമ്മളിവിടുന്ന് മുറ്റത്തേക്ക് നോക്കുകയാണെങ്കിൽ നാച്ചുറൽ സ്റ്റോൺ ആണ് കേട്ടോ ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടി നൽകിയിട്ടുള്ളത്. പിന്നെ രണ്ട് സൈഡിലും ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഈ ഒരു വീടിൻ്റെ എലവേഷൻ്റെ ഡിസൈൻ ഒന്ന് ശ്രദ്ധിക്കട്ടെ. നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്ലോ പ്രൂഫായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ നൽകിയിട്ടുള്ളത്. ആ സ്ലോ പ്രൂഫ് വരുന്ന ആ ഒരു ഭാഗത്ത് കണ്ടോ, മുകളിൽ സ്ട്രിങ്കിൾസ് ആണ് കേട്ടോ വിരിച്ചിരിക്കുന്നത്. ഇവിടെ സ്ലോ പ്രൂഫ് വരുന്ന ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഷോവാൾ ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് കേട്ടോ നൽകിയിരിക്കുന്നത്. അതേപോലെ നല്ലൊരു ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് കാണാം കേട്ടോ. കാർ പോർച്ച് തൊട്ട് തന്നെ തുടങ്ങാം. നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള 360 450 സൈസിൽ വരുന്ന പോർച്ചാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. ഒരു സൈഡിൽ GL വരുന്നൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പില്ലറിലൊക്കെ ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെ കയറി കഴിയുമ്പോൾ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു എൻട്രിങ് ഭാഗം കണ്ടോ, നല്ല ഭംഗിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്റ്റെപ്സൊക്കെ നൽകിയിട്ടുണ്ട്. നമ്മൾ കയറി കഴിയുമ്പോൾ നല്ല നീളത്തിലിതാ ഇവിടെ ചുറ്റിലൊക്കെ കണ്ടോ റെഡിമെയ്ഡ് സ്ലാബൊക്കെ വിരിച്ചിട്ടുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 ചെയറുകളും സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുണ്ട്. സീലിംഗ് ഇവിടെ ജിപ്സൺ സീലിംഗ് വന്നിട്ടുണ്ട്. അതേപോലെ CNC cutting work വന്നിട്ടുണ്ട്. ഈ സെൻട്രൽ പോർഷൻ വരുന്ന വർക്ക് ഉണ്ടല്ലോ, CNC cutting വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വീടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നോക്കി വെച്ചോളൂ കേട്ടോ. ഇവിടുന്ന് നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ മെയിൻ ഡോർ നൽകിയിരിക്കുന്ന മഹാഗണിയിലാണ് കേട്ടോ. വുഡിൻ്റെ രണ്ട് ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് അവിടെ കണ്ടോ ഒരു ഡോറിൽ ചെറിയ ഗ്രൂ ഡിസൈനൊക്കെ നൽകിയിട്ട് വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഈ ഒരു മെയിൻ ഡോർ ഒരുക്കിയിരിക്കുന്നത്. വീട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കാണുന്നത് കോട്ടിയാടാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ലിവിങ്ങിലിരുന്നാലും ഡൈനിങ്ങിലിരുന്നാലും അതുപോലെ കിച്ചണിൽ നോക്കുകയാണെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു കോട്ടിയാടിങ്ങിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റ് ആണ് ഈ ഒരു ഏരിയ വരുന്നത്. 250 190 ആണ് കേട്ടോ വരുന്നത്. വെട്ടം വെളിച്ചത്തിനൊക്കെ വേണ്ടിയിട്ട് കണ്ടോ മുകളിൽ CNC വർക്കാണ് കേട്ടോ. CNC cutting കൊണ്ടുള്ള GL വരുന്നൊരു ഗ്ലാസിൻ്റെ ഡിസൈനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴെ കണ്ടോ നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വെച്ചിരിക്കുന്നത്. ബൗണ്ടറിങ് ഒക്കെ കണ്ടോ അവിടെ മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതേപോലെ നല്ലൊരു പ്ലാൻസ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടുന്ന് ഇനി വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം കേട്ടോ. നമ്മൾ ഇതാ ഈ ഒരു സീലിംഗ് നോക്കി, ഇവിടെ വളരെ സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വാഷ് ബേസിൻ നൽകിയിരിക്കുന്നത് നമ്മൾ കയറി വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ. അവിടെ കണ്ടോ, ബാക്ക് വാളൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് എടുത്ത് കാണിക്കുന്നത് നല്ല ലൈറ്റിങ്ങും അതുപോലെ മൾട്ടിവുഡിൽ മൈക്ക് കൊടുത്താണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ബേസിന് താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൗണ്ടർ ടോപ്പ് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. പിന്നെ സൈഡിലായിട്ട് ഓപ്പൺ ആയിട്ടും ക്ലോസ്ഡ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ ആ ഒരു റൈറ്റ് സൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. CNC cutting വർക്കാണ് നൽകിയിരിക്കുന്നത്. ഒരു വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിവിടുന്ന് ലിവിങ്ങിലേക്കാണ്. ഇതാ ലിവിങ്ങിൽ വന്നു കഴിഞ്ഞാൽ കണ്ടോ, കോട്ടിയാട്ടിലേക്ക് ആക്സസ് വരുന്നുണ്ട്. നമുക്കിതാ വേണമെങ്കിൽ കർട്ടനിട്ട് ഹൈഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവിടെ കർട്ടൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വാഷിങ്ങിൻ്റെ ആ ഭാഗത്താണെങ്കിൽ അവിടെ സ്ലൈഡിങ് ഡോർ വരുന്നുണ്ട് കേട്ടോ. ലിവിങ്ങിൽ നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റുകളും അതുപോലെ ചെയർസും ടീ ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 360 390 സൈസാണ് കേട്ടോ ഈ ഒരു ലിവിങ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ ഈ ഒരു വാള് നോക്കിയേ.
നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് മൾട്ടിവുഡിൽ മൈക്ക് കൊടുത്താണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഫുള്ള് കാണുമ്പോൾ നമുക്ക് വോളായിട്ടാണ് ഫീൽ ചെയ്യുക. പക്ഷേ അവിടെ ഒരു ഹൈഡിങ് ഡോർ വരുന്നുണ്ട് കേട്ടോ. ലിവിങ്ങിലേക്ക് നമുക്ക് കടക്കാൻ, അതുപോലെ ലിവിങ്ങിൽ നിന്ന് നേരെ ബെഡ്റൂമിലേക്കാണ് അതിൻ്റെ ആക്സസ് വരുന്നത്. ലിവിങ് നോക്കി നല്ല ഭംഗിയിലാണ് പ്രൊഫൈലായിട്ട് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കി നിൽക്കുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇതാ അതേപോലെ ചെയ്തെടുക്കട്ടോ. കൂടുതൽ ഓവറാക്കി ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതേപോലെ സിമ്പിളാക്കി സീലിങ്ങുകൾ ചെയ്യുന്നതാണ് നല്ല ഭംഗി കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഹൈഡിങ് ഡോറാണ് കേട്ടോ. ഡോർ തുറന്നു കഴിഞ്ഞാൽ നമ്മളിതാ നേരെ ബെഡ്റൂമിലേക്കാണ്. അതിന് മുമ്പ് നമ്മൾ ഡൈനിങ്ങിലെ കാഴ്ച കൂടി കണ്ടിട്ട് വരാം. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്ത് കണ്ടോ, വാളിൽ ഫുള്ള് ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെക്കോർ ഐറ്റംസ് കൊടുത്ത് നല്ല ഭംഗിയിലാക്കിയിട്ടുണ്ട്. സീലിങ്ങിലേക്ക് ആ ഒരു ഭാഗം വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഈ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഡോറ് കിച്ചൻ്റെ ഡോറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണട്ടോ. അതിന് മുമ്പ് ഇതാ ഡൈനിങ് സ്പേസ് ഇവിടെ വന്നിരിക്കുന്നത് 440 390-ലാണ്. 8 സീറ്ററോട് കൂടിയിട്ടുള്ള ചെയേഴ്സും ടേബിളും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് ഈ ഒരു ഏരിയ ഒരുക്കിയിരിക്കുന്നത്. താഴെ കണ്ടോ, സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ കോർണറിലൊരു ഹൈഡിങ് സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഒരുപാട് വെറൈറ്റി വീടുകളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് ബെഡ്റൂം കാണാം.
ഇതാണ് കേട്ടോ ബെഡ്റൂം. ജിപ്സം സീലിങ്ങോട് കൂടി അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. കണ്ടോക്കിയാൽ നിങ്ങൾ വോളൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ടെക്സ്ചറാണ് നൽകിയിരിക്കുന്നത്. 360 390 സൈസിലാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ്, വളരെ സിമ്പിളായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, വാർഡ്രോബ് ഫുള്ള് ലെങ്ത്തിൽ, വോളിൽ ഫുള്ള് ലെങ്ത്തിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഹൈഡിങ് ഡോറാണ്. ഇവിടെ ടോയ്ലറ്റ് വരുന്നുണ്ട്. അത് ഹൈഡിങ് ഡോറാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. അവിടെ ആ ഒരു വാർഡ്രോബിനുള്ളിലാണ് ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. അതുകൂടി ഒന്ന് കണ്ടു നോക്കട്ടോ. വെക്റ്റീരിയൻ ഡ്രൈ ഏരിയ ആയിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. 250 150-ലാണ് കേട്ടോ അത് വരുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം കേട്ടോ. ഡോറെല്ലാം എല്ലാ ഡോറും റെഡിമെയ്ഡ് ഡോറുകളാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. ഒരു വൈറ്റ് കളറിലാണ് ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലോക്ക് ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. സെയിം അറേഞ്ച്മെൻറ്റ്സോടെയാണ് കേട്ടോ ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് കണ്ട അതേ അറേഞ്ച്മെൻറ്റ്സ് തന്നെയാണ്. നല്ല സീലിങ്ങോട് കൂടി അവിടെ കണ്ടോ വോളിലെ ടെക്സ്ചർ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് കാറ്റും വെളിച്ചത്തിന് സിംഗിൾ വിൻഡോകൾ വന്നിട്ടുണ്ട്. അതിലൊക്കെ റോമൻ കർട്ടൻസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ the wardrobe ഉണ്ടോ, അവിടെ കണ്ടതുപോലെ തന്നെ ഹൈഡ് ചെയ്തിട്ടുള്ള ടോയ്ലറ്റും ഇതിൽ വരുന്നുണ്ട്. ഞാനത് സെയിം ആയതുകൊണ്ട് തന്നെ കാണിക്കുന്നില്ല കേട്ടോ. നമുക്കിനി ഇവിടുന്ന് കിച്ചണിലെ കാഴ്ച കാണാം കേട്ടോ. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ച കൂടി കാണാനുണ്ട്. വീഡിയോ ഇഷ്ടമായി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാണ് കിച്ചണ്. നമ്മൾ ഡോർ വന്നിരിക്കുന്നത് ഡബിൾ ഡോറാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരൊറ്റ കിച്ചണാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് നൽകിയിരിക്കുന്നത്. ഒറ്റ കിച്ചണാണ് കേട്ടോ. അതാ കണ്ടോ, വിറകടുപ്പും സ്റ്റൗവും ഓവണും ഫ്രിഡ്ജും വാഷ് മെഷീൻ എല്ലാം ഈ ഒരു കിച്ചണിലാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, താഴെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അലുമിനിയത്തിലാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു കിച്ചണിൻ്റെ ഫുള്ള് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കി.
അപ്പോൾ ഇനി നമുക്കിവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചയാണ് കാണാനുള്ളത്. സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത് കണ്ടോ? സ്റ്റെപ്പിലൊക്കെ ഗ്രേ കളർ ടൈലാണ് കേട്ടോ. നല്ലൊരു വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. നമ്മളിങ്ങനെ സ്റ്റെയർ കയറി കഴിഞ്ഞ് വന്നാൽ എനിക്കിവിടെ നല്ലൊരു കിളിക്കൂട്ടിലേക്ക് വന്നൊരു ഫീലിംഗ് ആണ് കേട്ടോ കിട്ടണത്. എനിക്ക് ആ ഒരു ഫ്രണ്ട് എക്സ്റ്റീരിയറിൽ നൽകിയിരിക്കുന്ന ആ ഡിസൈനാണ് ഇവിടെ ഭംഗി കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളവിടുന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആയിട്ട് സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ താഴത്ത് കണ്ട ആ ഒരു കോട്ടിയാടിലേക്കുള്ള താഴേക്കുള്ള വ്യൂ ആണിത് കേട്ടോ. മുകളിൽ കണ്ടോ വർക്ക് CNC cutting ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗ്ലാസ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം നമുക്ക് കാണാനുണ്ട് കേട്ടോ. അതിന് മുമ്പ് ഇതാ സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഡൈനിങ് സ്പേസിൻ്റെ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അതേപോലെ ഈ ഒരു വർക്ക് നോക്കിയേ, വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ലിവിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ജിപ്സൺ സീലിങ്ങോട് കൂടിയിട്ട് അവിടെ നല്ല പ്രൊഫൈൽ ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ പിങ്ക് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു സെറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ക്യൂട്ടായിട്ടുള്ളൊരു ടീപ്പോയ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹോളാണെങ്കിൽ നല്ല രീതിയിൽ ടെക്സ്ചർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് നല്ല ഭംഗിയിലൊരു ലിവിങ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം കാണാം കേട്ടോ. താഴെ നമ്മൾ കണ്ട രണ്ട് ബെഡ്റൂമ് പോലെ തന്നെ അതേ സൈസിൽ തന്നെയാണ് ഈ രണ്ട് ബെഡ്റൂമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെയിം അറേഞ്ച്മെൻറ്റ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് ബെഡ്റൂമും ഒന്ന് കണ്ടിട്ട് വരീ കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ വീടിൻ്റെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. വീട് സംബന്ധമായ ഒരുപാട് വെറൈറ്റി വീടുകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുള്ളൂ. അടുത്ത അടിപൊളി വീടിൻ്റെ ഹോം ടൂറായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും thanks for watching video.